ലോക ടൂറിസം ദിനാഘോഷത്തിന്റെ ഭാഗമായി വളന്തകാട് ദ്വീപിൽ കൊച്ചി മാംഗ്രൂവ് കയാക്കിങ്ങും അൽ അമീൻ കോളേജ് ടൂറിസം വിഭാഗവും ഡി ടി പി സിയും സംയുക്തമായി മാംഗ്രൂവ് സംരക്ഷണ സന്ദേശവുമായി കയാക്കിംഗ് സംഘടിപ്പിച്ചു. മരട് നഗരസഭ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ ഉദ്ഘാടനം ചെയ്തു. ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് സന്ദേശം നൽകി. എടത്തല അൽ അമീൻ കോളേജ് ടൂറിസം വിഭാഗം മേധാവി പ്രൊഫസർ ജിസ് തെരാസസ് ടൂറിസവും സുസ്ഥിര പരിവർത്തനവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും വളന്തകാട് പോലുള്ള സ്ഥലങ്ങൾ ഉത്തരവാദിത്തപരമായ ടൂറിസത്തിനും പരിസ്ഥിതി സൗഹൃദ യാത്രകൾക്കും ഏറ്റവും അനുയോജ്യമാണെന്നും പറഞ്ഞു. കൊച്ചി മാംഗ്രൂവ് കയാക്കിങ്ങിനെ പ്രതിനിധീകരിച്ച് എൻ എസ് സൈഫുദ്ദീൻ വളന്തകാടിലെ വിനോദസഞ്ചാര സാധ്യതകളെക്കുറിച്ചും സംസാരിച്ചു.
കേരളത്തിൽ തന്നെ മാംഗ്രൂവ് ഫോറസ്റ്റുകളുള്ളത്, കണ്ടൽക്കാടുള്ളതിൽ രണ്ടാമത്തെ കൊച്ചു ദ്വീപാണ് വളന്തകാട് എന്ന് പറയുന്നത്.
അൽ അമീൻ കോളേജിലെ ടൂറിസം വിഭാഗം അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ എൺപതോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു.
ടൂറിസം ഡേയുടെ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് ടൂറിസം സസ്റ്റൈനബിൾ ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളതാണ്. എന്താണ് ടൂറിസം സസ്റ്റൈനബിൾ ട്രാൻസ്ഫോർമേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പണ്ടുണ്ടായിരുന്ന ആ ഒരു ട്രഡീഷണൽ കൺസെപ്റ്റ് ഓഫ് ടൂറിസത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഒരു സസ്റ്റൈനബിൾ കൺസെപ്റ്റിലേക്ക് മാറുകയാണ്. കേരള ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ ടൂറിസത്തിൽ ഇന്ന് ഫോക്കസ് ചെയ്യുന്നത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ടൂറിസം കൺസെപ്റ്റ് തന്നെയാണ്, അല്ലെങ്കിൽ റെസ്പോൺസിബിൾ ടൂറിസം കൺസെപ്റ്റ് ആണ് ഏറ്റവും കൂടുതൽ.
പരിസ്ഥിതി സംരക്ഷണ സന്ദേശം ഉയർത്തിപ്പിടിച്ച് സംഘടിപ്പിച്ച പരിപാടി പ്രദേശവാസികളും വിദ്യാർത്ഥികളും വിനോദസഞ്ചാര പ്രവർത്തകരും ആവേശത്തോടെയാണ് സ്വീകരിച്ചത്.